പ്രമേഹ രോഗികൾക്ക് പിങ്ക് പേരക്കയാണോ വെള്ള നിറത്തിലുള്ള പേരക്കയാണോ സുരക്ഷിതം? ശരീരത്തിന് ആവശ്യമുള്ള നാരുകൾ, വിറ്റാമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ കലവറയാണ് പേരക്ക. ഉള്ളിൽ പിങ്ക് നിറത്തിലും വെള്ള നിറത്തിലുമുള്ള പേരക്കകൾക്ക് വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഉള്ളത്. പിങ്ക് പേരക്കയിൽ ലൈക്കോപ്പിൻ എന്ന ആന്റി ഓക്സിഡന്റ് കൂടുതലാണ്. അത് ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ക്യാൻസർ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ എയുടെ കലവറയാണ് ഇവ. അതേസമയം വെളുത്ത പേരക്കയിൽ വിറ്റാമിൻ ഇയും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അവ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പിങ്ക് പേരക്കയിൽ കൂടുതലുള്ള ഫൈബർ രക്തത്തിലെ പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുന്നു. അതുവഴി രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പിങ്ക് പേരക്ക മധുരമുള്ളതാണെങ്കിലും അതിൽ കാണപ്പെടുന്ന നാരുകൾ ആ മധുരത്തിന്റെ ഗ്ലൂക്കോസ് എഫക്റ്റ് ബാലൻസ് ചെയ്യുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് പിങ്ക് പേരക്കയാണ് കൂടുതൽ നല്ലത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതിൽ അടങ്ങിയിട്ടുള്ള നാരുകളും ആന്റി ഓക്സിഡന്റുകളും രക്തത്തിലെ പഞ്ചസാരയുടെ നില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വെളുത്ത പേരക്കയും നല്ലതാണ്, പക്ഷേ അതിൽ നാരുകളുടെ അളവ് താരതമ്യേന കുറവാണ്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.